ആര്യങ്കാവ് തെന്മല കുളത്തൂപ്പുഴ മേഖലയിലെ തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ബഹുജന മാർച്ച് ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മലയോര ജനതയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെടിയുസിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന
വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ സർക്കാർ ഇടപെടണമെന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ട് കെടിയുസിയുടെ നേതൃത്വത്തിൽ തെന്മല DFO ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ സർക്കാർ ഫലപ്രദമായി ഇടപെടുക, വന്യജീവി ആക്രമണത്തിൽ നിന്നും മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കാർഷിക വിളനാശത്തിനർഹമായ നഷ്ടപരിഹാരം നൽകുക, ബഫർ സോൺ പരിധിയിലുള്ള ആര്യങ്കാവ്, തെന്മല, കുളത്തൂപ്പുഴ മേഖലയിലെ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുക, മലയോര മേഖലയിലെ തൊഴിൽ നഷ്ടത്തിന് അറുതി വരുത്തുക, സ്വയം ഒഴിഞ്ഞുപോകൽ പദ്ധതിയുടെ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെടിയുസിയുടെ നേതൃത്വത്തിൽ തെന്മല DFO ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ ഫ്രാൻസിസ് ജോർജ് MP ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പോഷക സംഘടനയായിട്ടുള്ള കെടിയുസിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ തെന്മല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് കാലികമായി ഏറ്റവും പ്രസക്തിയുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വന്യജീവി ആക്രമണം പ്രതിരോധിക്കാൻ സർക്കാർ ഫലപ്രദമായി ഇടപെടുക, വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, കാർഷിക വിളനാശങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് വന്യജീവികൾ വിളകൾ നശിപ്പിക്കുമ്പോൾ അർഹമായിട്ടുള്ള പരിഹാരം, നഷ്ടപരിഹാരം നൽകുക, ബഫർ സോൺ വിഷയത്തിൽ അതിന്റെ പരിധിയിൽ വരുന്ന ആര്യങ്കാവ്, തെന്മല, കുളത്തൂപ്പുഴ മേഖലയിലെ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുക, മലയോര മേഖലയിലെ തൊഴിൽ നഷ്ടത്തിന് അറുതി വരുത്തുക, സ്വയം ഒഴിഞ്ഞു പോകൽ പദ്ധതി അതിന് നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ഈ മേഖലയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ നേരിടുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവൽ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ അതിന്റെ പോഷക സംഘടനയായിട്ടുള്ള ശ്രീ KTUC, പ്രിയപ്പെട്ട ശ്രീ റോയി ഉമ്മന്റെ നേതൃത്വത്തിൽ, അതുപോലെ ശ്രീ മോഹൻ പിള്ളയുടെ നേതൃത്വത്തിൽ, മറ്റ് നേതാക്കന്മാരുടെ എല്ലാ നേതൃത്വത്തിൽ കെടിയുസിയുടെ ആഭിമുഖ്യത്തിൽ ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമായി ബഹുമാനരായ നേതാക്കന്മാരെയും കെടിയുസിയുടെ ഭാരവാഹികളെയും പ്രവർത്തകരെയും.
ജനകീയ പ്രക്ഷോഭ പരിപാടിയിൽ KTUC സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ അധ്യക്ഷനായിരുന്നു.
ഈ ഗവൺമെന്റ് സാധാരണക്കാരായ കർഷകരോടും കർഷക തൊഴിലാളിയോടും, ഇതൊരു വലിയ കാർഷിക മേഖലയാണ്, ആര്യങ്കാവ്, തെന്മല, കുളത്തൂപ്പുഴ പ്രദേശത്ത് കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ട് സമ്പൽ സമൃദ്ധിയായ ഒരു ദേശമാണിവിടെ. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന കുടിയേറ്റ കർഷകർ അനവധി നിരവധി ആൾക്കാർ. ആ സാഹചര്യത്തെ അപ്പാടെ മാറ്റിമറിക്കുന്ന രീതിയിലാണ് ഈ ഗവൺമെന്റ് ഈ സാധാരണക്കാരായ കർഷകരോട് ചെയ്തിരിക്കുന്നത്. പല രീതിയിലുള്ള കാര്യങ്ങൾ. സമാധാനമുള്ളൊരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കിയ ഒരു ഗവൺമെന്റ് തലയ്ക്ക് യാതൊരു വെളിവുമില്ലാതെ മയക്കുമരുന്നുകൾ അടിച്ചുകൊണ്ട് റോഡ് നീളെ നടന്ന് കൊലയും കൊള്ളയും നടത്തുന്ന യുവാക്കൾ, വീട്ടിൽ ചെന്നാൽ സ്വന്തം അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാതെ അവരുടെ നേരെ ആക്രമണം നടത്തുന്ന മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ യുവാക്കൾ ഇന്ന് കേരളത്തിൽ എവിടെ തിരിഞ്ഞാലും സുലഭമായി ലഭിക്കുന്ന രണ്ട് കാര്യങ്ങൾ മദ്യവും മയക്കുമരുന്നുമാണ്.
വൈസ് ചെയർമാൻ മോഹനൻ പിള്ള, ജനറൽ സെക്രട്ടറിമാരായ കുളത്തൂർ രവി, star C Ratnakaran, V Vishwajith, treasurer Kodiyattu Balakrishnapillai, KTUC president advocate Arun Alex, Punalur നിയോജകമണ്ഡലം പ്രസിഡന്റ് ഗീതാ സുകുനാഥ്, പത്തനാപുരം നിയോജകമണ്ഡലം പ്രസിഡന്റ് ഡെന്നി വർഗീസ്, ജില്ലാ സെക്രട്ടറിമാരായ അയലിൻ ആന്റണി, ബേബി മാത്യു, ശരൺ ശശി, കല്ലാറ്റൽ വർഗീസ്, എം എ വേണു, ജോർജ് കുട്ടി, ശശിധരൻ പിള്ള, രാകേഷ്, കെ സി മധു എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.